എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. MGR Tamil Nadu ജനങ്ങളുടെ മക്കൾ തിലകം, പുരട്ചി തലവർ, മക്കളിൻ കടവുൾ തുടങ്ങി എണ്ണിയാലും പറഞ്ഞാലും തീരാത്തത്ര വിശേഷണങ്ങളുള്ള വ്യക്തിത്വത്തിനുടമ. മരണം വരെയും തോൽവി എന്തെന്നറിയാത്ത ഒരേ ഒരു രാഷ്ട്രീയക്കാരൻ. കൂടെ നിൽക്കുന്നവർക്കും കൂടെ കൂടുന്നവർക്കും ഒരേ ഒരു ദൈവം. മരണശേഷവും കാലങ്ങൾ കഴിഞ്ഞിട്ടും തമിഴ്നാട്ടിൽ ഇന്നും ആരാധകരിലൂടെ ജ്വലിക്കുന്ന ധ്രുവനക്ഷത്രം. MGRൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് തമിഴ്നാട്ടിൽ കട്ടൗട്ടും ബാനറുകളും പാലഭിഷേകവുമായി ആരാധകർ നിറഞ്ഞു നിന്നിരുന്ന കാലത്ത് തന്നെ ഇങ്ങ് കേരളത്തിലും MGRൻ്റെ സിനിമകൾക്ക് മലയാളികൾ ഇതേ ആവേശത്തോട് തന്നെ സ്വീകരിച്ചിരുന്നു. MGRൻ്റെ പേരിൽ കേരളത്തിൽ ഒരു ഫാൻസ് അസോസിയേഷൻ തന്നെ പ്രവർത്തിച്ചിരുന്നു. MGR fans അസോസിയേഷനിൽ പ്രവർത്തിച്ചിരുന്ന അതിലെ ഒരു മെമ്പർ ഇന്നും ഇവിടെ ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ Nedumangad എന്ന് പറയുന്ന സ്ഥലത്ത് MGR Gopalan എന്നറിയപ്പെടുന്ന ഗോപാലകൃഷ്ണൻ ആചാര്യയെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ.
மூன்றெழுத்தில் என் மூச்சிருக்கும், அது முடிந்த பின்னாலும் பேச்சிருக்கும், அது கடமை. வரும் தயங்காதே, தலைவன் இருக்கிறான் மயங்காதே. ஊருக்குள் எனக்கு ஒரு பேர் இருக்கும், கடமை.
MGRൻ്റെ സിനിമ വരുന്ന ദിവസം തന്നെ നെടുമങ്ങാടും വലിയ ആഘോഷമാക്കി തന്നെയാണ് സിനിമ കണ്ടിരുന്നത്. MGR എന്ന മൂന്നക്ഷരം തിയേറ്ററിൽ എഴുതി കാണിക്കേണ്ട താമസം മാത്രം, അത്രയ്ക്ക് ആവേശമായിരുന്നു അന്നത്തെ കാലത്ത്.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ ആചാരി. മുമ്പ് ഇവിടെ Nedumangad സത്രമുക്കിൽ MGR fans അസോസിയേഷനിൽ ഒരു മെമ്പറായിരുന്നു. അത് വർഷങ്ങൾ ഒരുപാടായി. അങ്ങനെ കുറേ ദിവസം മെമ്പറായിട്ടിരുന്ന് ഞങ്ങൾ MGRൻ്റെ പടം റിലീസാകുമ്പോഴേ ഇവിടെ തിയേറ്ററിൽ വന്ന് പൂവൊക്കെ MGRൻ്റെ സീന് കാണുമ്പോൾ പൂവൊക്കെ വാരി എറിയും, മിഠായി വിതരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് കുറേ കാലം പിന്നെ കുറേ പേരൊക്കെ ജോലി കിട്ടിയൊക്കെ ദൂരെയൊക്കെ പോയി.
ഞാൻ ആണയിട്ടാൽ അത് നടന്നു വിട്ടാൽ എന്ന ഫേമസ് ആയിട്ടുള്ള ഗാനത്തിലെ വരികൾ പോലെ തന്നെയാണ് MGR. സിനിമയിൽ നിന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഞാനുള്ളവരെ ഒരു തുമ്പമില്ലേ അവരെ കണ്ണീർ കടലിലെ വിടമാട്ടെ, പാവങ്ങളെ കണ്ണീർ കടലിലേക്ക് തള്ളിവിടുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കിയത്. എങ്ങനെ ഒരു MGR ആരാധകൻ ആയി എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേ ഒരു ഉത്തരം മാത്രം.
MGRൻ്റെ നല്ല കാര്യങ്ങൾ, MGR ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഓർത്ത് അതിൽ വിചാരിച്ചാണ് MGRൻ്റെ ആരാധകനായത്. പാവങ്ങളുടെ സഹായിക്കുവാൻ MGRനെ വിട്ടിട്ട് വേറെ ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മളതിൽ കൂടെ കടന്നു ഇവിടെ MGR fans ഉണ്ടായി. തിരുവനന്തപുരത്ത് കരമന ഇവിടെ നെടുമങ്ങാട്ട് തന്നെ 10-25 പേരുണ്ടായിരുന്നു. ആദ്യമായിട്ട് MGR എഴുതി കാണിക്കുമ്പോഴേ ഞങ്ങൾ പൂവൊക്കെ വാരി എറിയും അതിൻ്റെ അകത്ത്, തിയേറ്ററിൻ്റെ അകത്ത്. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ നടയിൽ നിന്ന് മുട്ടായികൾ കൊടുക്കും. ടിക്കറ്റ് എടുത്തുകൊണ്ട് കയറുന്ന ആളുകൾക്ക് മുട്ടായി വിതരണം ചെയ്യും.
MGR fans എന്നാൽ പേരിൽ മാത്രമായിരുന്നില്ല, വേഷം കൊണ്ടും ഒരു MGR ആരാധകനെ തിരിച്ചറിയാൻ അന്ന് അത്ര പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. അത്രയ്ക്ക് പ്രത്യേകതയുള്ള വേഷമായിരുന്നു. ഇതേ വേഷം തന്നെയായിരുന്നു MGRൻ്റെ പാർട്ടി പ്രവർത്തകർക്കും.
ഫാൻസിൻ്റെ അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ സാളാണ് കണ്ട മൂന്ന് ഇത്, വെള്ള, കറുപ്പ്, ചുവപ്പ്. ഇതിൻ്റെ MGR ഫാൻസിൻ്റെ അത് അണ്ണാ DMK, ഇത് അണ്ണാ DMK, MGR fans അല്ല. അതുപോലെ തന്നെ മുണ്ടും അണ്ണാ DMKയുടെ ഇത് കൊടിയുടെ ചിഹ്നമാണത്. അതാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴതൊക്കെ പോയി.
എല്ലാ MGR ആരാധകരുടെയും സ്വപ്നമാണ് MGRനെ നേരിട്ട് കാണുക എന്നുള്ളത്. അന്നത്തെ കാലത്ത് അതത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. നേരിട്ട് കണ്ടിട്ടുള്ള പല ആരാധകരും ഒരുപാട് അകലെ നിന്ന് ഒരു നോക്കെങ്കിലും കാണാൻ ഭാഗ്യം ലഭിച്ചവരായിരുന്നു. അത്രയ്ക്ക് ജനക്കൂട്ടമായിരുന്നു MGR വരുന്ന സ്ഥലങ്ങളിൽ. എങ്ങനെയെങ്കിലും MGRനെ നേരിട്ട് കാണുക എന്ന ലക്ഷ്യവുമായി തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ പോയതും തിരക്ക് കാരണം കാണാൻ പറ്റാതെ തിരികെ നാട്ടിലേക്ക് വന്നതും ഇന്നും മറക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് ഇദ്ദേഹം ഓർക്കുന്നു.
MGRനെ കാണാൻ വേണ്ടി നാഗർകോവിലിൽ പോയിരുന്നു. പിന്നെ ഭയങ്കര ജനക്കൂട്ടം ആയതുകൊണ്ട് അടുത്ത് ചെല്ലാൻ ഒന്നും പറ്റിയില്ല. മദ്രാസിൽ ചെന്നൊന്നും കാണാൻ പറ്റില്ല.
അങ്ങനെ ഇരിക്കെയാണ് സ്വന്തം നാട്ടിൽ തന്നെ MGR വരുന്നുണ്ടെന്ന കാര്യം അറിഞ്ഞത്. ഒരു ലോട്ടറി ടിക്കറ്റ് അടിച്ച സന്തോഷമായിരുന്നു അന്ന് MGR ഗോപാലനും സുഹൃത്തുക്കൾക്കും. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലേക്ക് MGRനെ കാണാൻ ചെന്നപ്പോൾ ആർപ്പുവിളികളും തിക്കും തിരക്കും അതിനിടയിലൂടെ ആ കാഴ്ച കണ്ടു. സ്വന്തം നാട്ടിൽ വെച്ച് തന്നെ ആ ഭാഗ്യം കിട്ടിയ മറക്കാനാകാത്ത നിമിഷം.
അതിനാലാണ് നമ്മളെ നാട്ടിൽ വന്ന്, കേരളത്തിൽ വന്ന് നമ്മളെ നാട്ടിൽ വന്നപ്പോൾ കാണാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ ഒരു സന്തോഷം അന്നുണ്ടായി. തിരുവനന്തപുരത്ത് പാളയത്തിൽ ചന്ദ്രശേഖര സ്റ്റേഡിയത്ത് ഇത് വന്നു നല്ല ജനത്തെ കൂട്ടമായിരുന്നു. അന്ന് നമ്മളവിടെ ഈ സ്റ്റേഡിയത്തിൻ്റെ വെളിയിൽ റോട്ടിൽ നിൽക്കുമ്പോഴാണ് പ്ലെയിനത്ത് വണ്ടിയിലെ വന്നത്. ആദ്യം പൂവും വാരി അവിടെ നിന്ന് പൂ വാരി എറിഞ്ഞു. അവിടെ നട വന്ന ഗേറ്റിൻ്റെ നട വന്നപ്പോൾ പൂ വാരി എറിഞ്ഞ്. അപ്പോഴേ ആർപ്പ് വിളിയാണ്, MGR വാഴുക, MGR വാഴുക, അണ്ണാ DMK വാഴുക, അണ്ണാ DMK വാഴുക എന്ന് കൂട്ടത്തിൽ നമ്മളും പറഞ്ഞു. ആർപ്പ് വിളിപ്പാണ്, MGR വാഴുക, MGR വാഴുക, അണ്ണാ DMK വാഴുക, അണ്ണാ DMK വാഴുക എന്ന് പറഞ്ഞു. വിളിയും കേട്ടുകൊണ്ട് അങ്ങനെ ഒരു ചിരിയും പാസ്സാക്കിക്കൊണ്ട് പുഞ്ചിരി അവരും കൈയെടുത്ത് കാണിച്ചുകൊണ്ട് അദ്ദേഹം സ്റ്റേജിലോട്ട് അങ്ങോട്ട് നീങ്ങി.
என்னை வாழ வைக்கும் தெய்வங்களான தாய்மார்களே,
അന്ന് അദ്ദേഹത്തിനെ കണ്ടപ്പോഴും ഒരു ലോട്ടറി ചീട്ടടിച്ചതുപോലെയുള്ള ഒരു അനുഭവമാണ് എനിക്ക് വന്നത്.
ரத்தத்தின் ரத்தமான உடன்பிறப்புகளே.
കൗമാരകാലത്ത് തന്നെ ഒരു MGR ആരാധകനായും ഫാൻസ് അസോസിയേഷൻ എന്നും പറഞ്ഞ് നാട്ടിൽ അറിയപ്പെടാൻ തുടങ്ങിയ MGR ഗോപാലന് ചില ആളുകളിൽ നിന്ന് നേരിടേണ്ടി വന്നത് ഒരുപാട് പരിഹാസങ്ങളും ആക്ഷേപങ്ങളും. പക്ഷേ അതെല്ലാം മൈൻഡ് ചെയ്യാതെ ഇരിക്കുക എന്നതായിരുന്നു തീരുമാനം. അതിന് കാരണവുമുണ്ട്.
20-ാമത്തെ വയസ്സിൽ ഞാൻ ഫാൻസി കൂടെ ഒരു മെമ്പറായിരുന്നു. തുടങ്ങിയ സമയത്ത് ആക്ഷേപങ്ങളുണ്ടായി. അവന് പണി ചെയ്യാനുള്ള സമയമില്ല, അവൻ MGRൻ്റെ പിറകെ തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മളെ വക വെച്ചില്ല, നമ്മളങ്ങ് ചിരിച്ച് കളയും. നമ്മൾ MGRനെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുടുംബക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഫാൻസിൻ്റെ കാര്യങ്ങൾക്ക് പോവുകയും നഷ്ടമാകുന്ന സമയം രാത്രി ഉറക്കമെണീറ്റ് പണിയെടുത്തും സ്വന്തം കുടുംബകാര്യങ്ങളും നോക്കി.
MGR ഫാൻസിൻ്റെ കാര്യത്തിന് പോകണം, മക്കളെ കാര്യം നോക്കണം, പിള്ളേരുടെ പഠിത്തം നോക്കണം. പിന്നെ ഞാൻ 78-ൽ കല്യാണം കഴിഞ്ഞു, 1978-ൽ. ഭാര്യയുടെ പേര് കനകമ്മാമ. മക്കൾ രണ്ടുപേര്, ഒരാണും ഒരു പെണ്ണും. മറ്റവൻ വെളിയിരിക്കണം. രണ്ടാമത്തെ മകൾ, അവൾ ആറ്റിങ്ങൽ വിവാഹം കഴിച്ചു കൊടുത്തു. ആറ്റിങ്ങൽ. അന്നത്തെ തൊഴിലിൻ്റെ കാര്യം സ്വർണ്ണപ്പണിയായിരുന്നു. അവർ ആളുകൾ സാധനങ്ങൾ തന്ന സമയത്ത് തീർത്ത് കൊടുക്കാൻ പറ്റാത്ത രീതിയാകുമ്പോൾ വീട്ടിൽ എന്നും വഴക്കാണ്. വെളുക്ക വെളുക്ക ഇരുന്ന് പണി ചെയ്താലേ പണി തീരുള്ളൂ. എന്തിരുന്ന ഫാൻസിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യത്തിന് പോകണമെങ്കിൽ രാത്രി നൈറ്റ് ഇരിക്കണം.
1987 ഡിസംബർ 24 എന്നത്തെയും പോലെ തന്നെ സാധാരണ ദിവസമായി തന്നെ തുടങ്ങിയ ദിവസം. പക്ഷേ തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ ഇത്രയും കണ്ണീർ കളമായ ഒരു ദിവസം വേറെ ഉണ്ടായിട്ടില്ലെന്ന് വേണം പറയാൻ. MGRൻ്റെ മരണം. തമിഴ്നാട് ജനങ്ങളുടെ മൊത്തം കണ്ണീർ വീഴ്ത്തിയ വാർത്ത മണിക്കൂറുകളകം തന്നെ കേരളത്തിലേക്കും എത്തി. അന്നത്തെ കാലത്ത് റേഡിയോയിലൂടെയും പത്രത്തിലൂടെയും മാത്രമാണ് MGRൻ്റെ മരണം ആളുകൾ അറിഞ്ഞത്.
ആസ്പത്രി കിടക്കണ സുഖമില്ലാതെ കിടന്നു. തിരുവനന്തപുരത്തുള്ള MGR fans association phone വിളിച്ച് പറഞ്ഞു. ഇവിടെ നമ്മളെ സംഘടനയിൽ നമ്മളെ പ്രസിഡൻ്റ് അടുത്ത് പറഞ്ഞു. പ്രസിഡൻ്റാണ് വന്ന് നമ്മളടുത്ത് പറഞ്ഞു, ഇങ്ങനെയാണ് MGR മരണപ്പെട്ടത് ഇത്ര മണിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പിറ്റേന്ന് അന്ന് വൈകുന്നേരമായി വിളിച്ച് പറഞ്ഞു. പിന്നെ അന്ന് പിറ്റേന്ന് തൊട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് ഞാൻ എൻ്റെ വീട്ടിൻ്റെ നടയിൽ റോഡ് സൈഡിൽ തന്നെ, റോഡ് സൈഡിൽ ആ ഫോട്ടോ എടുത്ത് ആരോർപ്പണമൊക്കെ ചെയ്ത്. അപ്പോഴേ ജനങ്ങൾ അറിഞ്ഞുള്ളൂ MGR മരിച്ചുപോയി എന്നുള്ള കാര്യം. ഡിസംബർ 24.
പതിറ്റാണ്ടുകൾ നീണ്ട MGR പടങ്ങളുടെ വരവും ആഘോഷങ്ങളും എല്ലാം തന്നെ പ്രതീക്ഷയ്ക്ക് വക പോലുമില്ലാത്ത അവസ്ഥയിൽ എന്നേക്കുമായി എല്ലാ സ്ഥലത്തും നിലച്ചിരുന്നു. നെടുമങ്ങാട്ടെ MGR fans പ്രവർത്തകരൊക്കെ ഓരോന്നോരോന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. എന്നിരുന്നാലും MGR മരിച്ചാലും തങ്ങളിലൂടെ ജീവിക്കുമെന്ന് കാണിക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയ നിരവധി ആരാധകർ തമിഴ്നാട്ടിൽ മുന്നോട്ടിറങ്ങി. അക്കൂട്ടത്തിൽ കേരളത്തിൽ നിന്നും ഒരേ ഒരാൾ, അത് നെടുമങ്ങാട് MGR ഫാനായ MGR Gopalan മാത്രമായിരുന്നു എന്ന് പറയാം.
അത് MGR മരിച്ചതിന് ശേഷം ഫാൻസ് അസോസിയേഷൻ കമ്മിറ്റിയൊക്കെ കൂടും, അങ്ങ് പോവും. പിന്നെ വർഷം തോറും വാർഷികം കൊണ്ടാടും.
MGRൻ്റെ മരണശേഷവും പല പരിപാടികളും നെടുമങ്ങാട്ട് നടത്തി. MGRൻ്റെ ജന്മദിനത്തിൽ ചെറിയ ആഘോഷങ്ങളും വാർഷികത്തിൽ ഇടയ്ക്കിടയ്ക്ക് TV പ്രദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നെടുമങ്ങാട്ട് നടത്തുകയുണ്ടായി. അതൊക്കെ ഇന്നും ചില ആളുകൾക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയായിരുന്നു.
വാർഷികം എന്നാൽ അവിടെ അവിടെ MGRൻ്റെ ഫോട്ടോ വയ്ക്കും. അവിടെ നമ്മളെ നടയിൽ ഞാൻ വയ്ക്കും. പിന്നെ ഗ്രാമത്ത് അവിടെ ഉള്ള അസോസിയേഷൻകാർ വയ്ക്കും. അങ്ങനെ രണ്ട് മൂന്നിടത്ത് തന്നെ.
അങ്ങനെ നെടുമങ്ങാട്ട് MGR ഫാൻസൊക്കെ കൊണ്ട് നടന്നതുകൊണ്ട് ഒരു പേരും കൂടെ കിട്ടി, MGR Gopalan. അത് കേൾക്കുന്നത് തന്നെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഇപ്പോൾ പഴയ രീതി കണക്കാക്കി നോക്കുമ്പോഴേ പണ്ടത്തെ രീതിയിൽ MGR fans അസോസിയേഷനൊക്കെ നെടുമങ്ങാട്ട് കൊണ്ടു നടന്ന് നമ്മളിപ്പോൾ MGR എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ഗോപാലകൃഷ്ണൻ എന്ന പേര് വിളിക്കില്ല, MGR എന്നാണ് വിളിക്കുന്നത്. MGRൻ്റെ കടയിൽ, MGRൻ്റെ കടയിൽ MGRനെ വിളിക്കുന്ന ഒരു സന്തോഷമാണ്, മറന്നില്ലല്ലോ.
MGRനെ പറ്റി അറിഞ്ഞവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എന്നാൽ MGRൻ്റെ കാലത്ത് തന്നെ ഒരു MGR ആരാധകനായി ജീവിച്ച ആളിനോട് MGRനെ പറ്റി പറയാൻ പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളുണ്ടാവും. ചോദിക്കേണ്ട താമസം മാത്രം ഓരോ ഓരോ കാര്യങ്ങളും ഓർത്ത് പറയാൻ ഇന്നും ആ പഴയ MGR ഫാൻസിൻ്റെ ആവേശം തന്നെയാണ്.
MGRൻ്റെ പറ്റി പറയുകയാണെങ്കിൽ MGRന് ദുർശീലങ്ങളൊന്നുമില്ല. ബീഡി സിഗരറ്റ് അങ്ങനെ വലിയില്ല, മദ്യപിക്കില്ല, മുറുക്കാൻ മുറുക്കില്ല. അങ്ങനെയുള്ള നല്ല സ്വഭാവങ്ങളൊക്കെ അങ്ങനെ കയ്യിലുണ്ട്.
ആ ചില പടങ്ങളുള്ള പാട്ടുണ്ടെങ്കിൽ തിരുടാതെ പാപ്പ തിരുടാതെ എന്തിനാ പയ്യൻ പിള്ളേർ എന്തിനാ തിരുന്താ വിട്ടാ. കള്ളനായിട്ട് അവൻ മാറിയില്ലെങ്കിൽ, കള്ളനായിട്ട് അവൻ തിരുന്തി ഇല്ലെങ്കിൽ അവനെ തിരുട്ടை ഒഴിക്കുക മുടിയാതെ. ആ കള്ളത്തന്നെ മാറ്റാൻ ഒക്കില്ല, അവനായിട്ട് തന്നെ മാറണം, ആ കള്ളനായിട്ട് തന്നെ മാറണമെന്നാണ് MGR പറയുന്നത്. ഞാൻ ആണയിട്ടാൽ അത് നടന്നു വിട്ടാൽ இந்த ஏழைகள் வேதனைப்பட மாட்டார். உடல் இருக்கும் வரை ஒரு துன்பம் இல்லை, அவர் கண்ணீர் கடலிலே விடமாட்டார்.
நான் ஆணையிட்டால் அது நடந்து விட்டால் இங்கு
അവർക്ക് ഒരു തുമ്പം ഇല്ലെന്നുണ്ട്. ആ ഒരു ആണ ഞാൻ ആണയിട്ടാണെന്ന് വേറെ ഈ പാവപ്പെട്ടവർ വേദനിക്കില്ല. അങ്ങനെ അത് ആ അഭിനയിച്ച പടങ്ങൾ 80-90 പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഗുലേ പക്കാവലി, മധുര വീരൻ, എങ്ക വീട്ടു പിള്ളൈ, തായ് ചൊല്ല് തട്ടാതെ, തായക്കാത്ത തനയൻ, ഞാൻ ആണയിട്ടാൽ, നീരും നെരുപ്പും, നീരും നെരുപ്പും, റിക്ഷാക്കാരൻ, ആയിരത്തിലൊരുവൻ.
ഒട്ടുമിക്ക MGR ആരാധകരും പറയുന്ന ഒരു കാര്യമാണ്, എന്തൊക്കെയായാലും MGRനെ പോലെ ഒരാൾ ഇനി ജനിക്കുകയുമില്ല, ജനിച്ചതിലുമില്ല, ഇനി വരാനുമില്ലെന്ന്.
ഇതായിരിക്കും മരണം വരെ അങ്ങനെ പോയത് എന്തെങ്കിലും അങ്ങനെ അറിഞ്ഞൂടാ. ഇതുപോലൊരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്ര ആരാധനകളുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ തോൽവി എന്തെന്നറിയാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പോലെ ആളിനി ജനിക്കാനും ഇല്ല, ജനിച്ചതിലും ഇല്ല.
ഒരുപക്ഷെ അത് സത്യം തന്നെയാണ്. MGRന് ശേഷം ഓരോ കാലത്തും പല പല സൂപ്പർ സ്റ്റാറുകൾ പല വട്ടം പലതരം പാർട്ടികളുമായി തമിഴ്നാട്ടിൽ പഠിച്ച പണി പലതും നോക്കിയിട്ടും MGRന്റെ സിംഹാസനം അവർക്കിന്നും സ്വപ്നങ്ങളിൽ മാത്രം.
நெருப்புடா முடியுமா?
அந்த மூன்றெழுத்தில் என் மூச்சிருக்கும், அது முடிந்த பின்னாலும் பேச்சிருக்கும். அந்த ஊருக்குள் எனக்கு ஒரு பேர்.
അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. പറ്റുമെങ്കിൽ ലൈക്കോ ഷെയറോ സബ്സ്ക്രൈബോ ഒക്കെ ആകാവുന്നതാണ്.